Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൽ കർത്താവ് നമ്മളെ അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ്. കർത്താവിൻ്റെ കയ്യിൽ ആ ഏദൻ തോട്ടത്തിൽ വെച്ചിട്ട് ആ മണ്ണ് കയ്യിലെടുത്തിട്ട് ആ മണ്ണ് കൊണ്ടൊരു ഷേപ്പൊക്കെ ഉണ്ടാക്കി അതിൻ്റെ മൂക്കിലേക്ക് ജീവശ്വാസം ഊതി അവനൊരു ജീവനുള്ള ദേഹിയായി തീർന്നു എന്നൊക്കെ നമ്മൾ വായിക്കും. നമുക്കതൊക്കെ വായിക്കുമ്പം ചില സമയത്തൊക്കെ അതൊരു റിലീജിയസ് പോലെ നമുക്കങ്ങ് തോന്നിപ്പോകും. ഓ, എത്ര നാളായി നമുക്കിതിനെക്കുറിച്ചൊക്കെ അറിവുണ്ട് എന്ന് പറയുന്നൊരു തോന്നലൊക്കെയാണ് ചില സമയത്ത് വരുന്നത്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ കർത്താവിൻ്റെ കൈവിരലുകളെല്ലാം ഇങ്ങനെ എന്താ പറയുക, ആ മുഖത്തൂടെ, ആ മൂക്കിൻ്റെ സൈഡിലൂടെ, കണ്ണിലൂടെ, ചെവിയിലൂടെ, കഴുത്തിലൂടെ, ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലൂടെ, ഓരോ വിരലിലൂടെ, എന്താ പറയുക, ഓരോ നഖത്തിലൂടെ, ഓരോ വിരലിനിടയിലുള്ള ഭാഗത്തിലൂടെ ഒക്കെ കർത്താവിൻ്റെ കൈകളിങ്ങനെ കയറുകയായിരുന്നു, ഇറങ്ങുകയായിരുന്നു. ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ ഒരു തലോടൽ പരിശുദ്ധാത്മാവ് ഇന്ന് ആത്മീകമായ തലത്തിൽ കർത്താവ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ തലോടലിൽ ചില രോഗങ്ങൾ ഇതാ സൗഖ്യമാവുകയാണ്, നിങ്ങളെ വിട്ടുമാറുകയാണ് ആ തൊടുന്ന മാത്രയിൽ തന്നെ. കാരണം അവൻ പരിശുദ്ധനായവനാണ്. അപ്പോൾ അശുദ്ധിയുള്ളതെല്ലാം അവിടെ നിന്ന് അങ്ങ് മാറിപ്പോകാൻ പോവുകയാണ്. അവൻ തൊടുന്ന മാത്രയിൽ ക്യാൻസർ ഇതാ സൗഖ്യമാവുകയാണ്. അത്ഭുതകരമായ വിടുതലുകൾ ഇപ്പോൾ സംഭവിക്കുകയാണ്. Thank you Jesus, hallelujah. കർത്താവിൻ്റെ ഒരു വലിയ പ്രവൃത്തി കർത്താവ് ഇന്ന് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പേര് ആമേൻ പറയുന്നുണ്ട്? ഇന്നത്തെ നമ്മുടെ സ്പോൺസർ ഒരു കീ സ്പോൺസറാണ്. എറണാകുളത്ത് നിന്ന് സെറീന ലാലു ആണ്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. Thank you sister Serena. ദൈവം അവരുടെ ജീവിതത്തിൽ ചെയ്ത സകല നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഒപ്പം കർത്താവെ അവർ നൽകിയിരിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇളയ മകൻ യോഹാന് നല്ല ഒരു ജോലി ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികൾ വാതിലുകൾ അങ്ങ് തുറക്കണമേ കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെയാണ് നമ്മുടെ happy homes Cochin Blessing Today ചേർച്ചിൽ വെച്ച് നടക്കുന്നത്. രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അല്ലെങ്കിൽ നാളെ എനിക്കൊന്നൊരു സ്പോട്ട് രജിസ്ട്രേഷൻ കൂടെ കാണും. കുറച്ച് പേർക്കെങ്കിലും കാണുമായിരിക്കും സ്പോട്ട് രജിസ്ട്രേഷൻ. അതുകൊണ്ട് ചെയ്യാനൊന്നും പറ്റിയില്ല, സാരില്ല. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും ഇരട്ടയ്ക്കാണെങ്കിലും ശരി, നിങ്ങൾ നേരിട്ട് വരിക, രജിസ്റ്റർ ചെയ്യുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, life is easy with Christ and life is hard without Christ. കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ജീവിതം എളുപ്പമാണ്. കർത്താവ് കൂടെ ഇല്ലെങ്കിൽ ജീവിതം വളരെ ദുഷ്കരമാണ്, കഠിനമാണ്. ഈ കാര്യം മറന്നു പോകരുത്. അത് ഇന്നലെ തന്നെ എല്ലാവരോടും അറിയിക്കാനുള്ളവരൊക്കെ അറിയിച്ചോളാം ഞാൻ പറഞ്ഞിരുന്നു. എല്ലാവരും അറിയിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നൂറ് നൂറ് അനുഭവങ്ങൾ ഈ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാനും ചിന്തിക്കാനും ഒക്കെ കഴിയും. ദൈവം കൂടെ ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, ദൈവം നമ്മെ ചൊവ്വയുള്ള പാതയിൽ മനോഹരമായി നടത്തും. പലപ്പോഴും പല വിശ്വാസികളും ക്രിസ്തുവിന് വേണ്ടിയുള്ള കഷ്ടങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നവരാണ്. ക്രിസ്തുവിന് വേണ്ടി തീർച്ചയായിട്ടും ചില കഷ്ടതകൾ നമ്മൾ സഹിക്കേണ്ടി വരും. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷങ്ങൾ നിരവധിയായ പ്രശ്നങ്ങളിലൂടെ ഞാൻ പോയിട്ടുണ്ട്, കഷ്ടതകളിലൂടെ പോയിട്ടുണ്ട്. ക്രിസ്തു നിമിത്തമുള്ള കഷ്ടതകൾ, നമ്മുടെ കുരുത്തക്കേട് നിമിത്തമുള്ള കഷ്ടതകളല്ല, ക്രിസ്തു നിമിത്തമുള്ള കഷ്ടതകളിലൂടെ ഒത്തിരി ഞാൻ പോയിട്ടുണ്ട്. എന്നാൽ എൻ്റെ ഫോക്കസ് അതല്ല. എൻ്റെ ഫോക്കസ് കർത്താവിനോട് കൂടെ നമ്മുടെ ജീവിതമാണ്. അപ്പോൾ കർത്താവിനോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ അതെത്ര സൗഭാഗ്യകരമാണ്. കർത്താവ് കൂടെ ഉണ്ടെന്നുള്ള നമ്മുടെ ഉൾബോധ്യം തന്നെ ഈ കഷ്ടതകളെ ലഘൂകരിക്കും, കഷ്ടതകളുടെ കാഠിന്യം ഇല്ലാതാക്കും. ഉദാഹരണത്തിന് സാധു സുന്ദർ സിംഗ് എന്നൊരു വലിയൊരു ദൈവമനുഷ്യൻ്റെ, ഒരു അപ്പസ്തോലൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിലുണ്ടായിരുന്നു. ആധുനിക അപ്പസ്തോലൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. ടിബറ്റിലും ഹിമാലയൻ സാനുക്കളിലും പല ഗ്രാമങ്ങളിലൊക്കെ പോയി സുവിശേഷം അറിയിക്കുന്ന ആ കാലത്ത് TV-യോ മൊബൈൽ ഫോണോ ലാപ്ടോപ്പുകളോ ഗാഡ്ജറ്റുകളോ ഒന്നുമില്ലാത്ത കാലത്ത്, ഇതുപോലെ ഗതാഗത സൗകര്യങ്ങളില്ലാത്ത കാലത്ത്, കാൽനടയായും വിവിധ മാർഗങ്ങളിലൂടെയും ഒരു കാവി വസ്ത്രം ഉടുത്തുകൊണ്ട് സിഖുകാരൻ്റെ ഒരു തലയിൽ കെട്ടുമായി ഒക്കെ പോയിരുന്ന ഒരു ക്രൈസ്തവ സന്യാസിയെപ്പോലെ ജീവിച്ചൊരു ഭക്തനായിരുന്നു സാധു സുന്ദർ സിംഗ്. അദ്ദേഹത്തെ ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തെ ആ ഗ്രാമവാസികൾ ചെയ്തത്, ഈ അവർക്കിഷ്ടമല്ലാത്ത, അവർക്കറിയാത്ത ഒരു വിദേശ ദൈവത്തെ പ്രസംഗിക്കുന്നു എന്ന് മനസ്സിലാക്കി അവർ ചെയ്തത്, ഒരു മരത്തിൽ അദ്ദേഹത്തെ തലകീഴായിട്ട് കെട്ടിത്തൂക്കിയിട്ടു. കെട്ടിത്തൂക്കിയിട്ട ശേഷം താഴെ തീ കത്തിച്ചിട്ട് അതിൽ മുളകിട്ട് കത്തിക്കാൻ തുടങ്ങി. അപ്പോൾ എന്തായിരിക്കും അനുഭവം? ഇന്ന് പല സ്ഥലങ്ങളിലും സുവിശേഷകർ പോകുമ്പോൾ, ദേവദാസന്മാർ പോകുമ്പോൾ അവിടെ എയർപോർട്ട് തുടങ്ങി പൂക്കൾ കൊടുത്ത് ബൊക്കെ കൊടുത്ത് വലിയ കാറിലൊക്കെ കയറ്റി കൊണ്ടുപോവുക. എന്നാൽ അന്നത്തെ കാലത്ത് വെളിച്ചം ഇല്ലാത്ത സ്ഥലങ്ങളിൽ സുവിശേഷവുമായി ചെല്ലുമ്പോൾ കിട്ടുന്നത് പൂച്ചെണ്ടല്ല, അല്ലെങ്കിൽ ബൊക്കെയല്ല, അടി. നേരെ കൊണ്ടുപോയി ജയിലിൽ പിടിച്ചിടുക, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക, വിഷം കുടിപ്പിക്കുക, ഞാൻ ഈ പറഞ്ഞതുപോലെ മുളകിട്ട് പുകയ്ക്കുക, തലകീഴായി അദ്ദേഹം കിടന്ന് മുളകിങ്ങനെ ശ്വസിക്കുകയാണ്. നമ്മുടെ അടുക്കളയിൽ ഈ കറിയൊക്കെ വെക്കുന്ന സമയത്ത് മുളകൊക്കെ ഇങ്ങനെ വെച്ച്, മുളകൊക്കെ ഇങ്ങനെ ഇട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യം അവിടെ ഒരു ചുമയും തുമ്മലും കേൾക്കാം. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ മുറിയിൽ അപ്പുറത്തെ മുറിയിലുള്ള എല്ലാവരും ചുമയും തുമ്മലും കേൾക്കും, മുളകിൻ്റെ ആ ഒരു ഗന്ധം വരുമ്പോൾ. ഇവിടെ മുളക് മുഴുവനിട്ട് പുകയ്ക്കുമ്പോൾ ആ ദൈവദാസൻ്റെ അനുഭവം എന്തായിരിക്കും? പക്ഷെ അദ്ദേഹം വർണ്ണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: അതിശക്തമായി മുളകിൻ്റെ ആ വീര്യമുള്ള ഗന്ധം അകത്തേക്കടിച്ച് ശ്വാസം മുട്ടി ഇപ്പോൾ മരിച്ചു പോകും എന്നുള്ള അനുഭവത്തിലാകുമ്പോൾ തൻ്റെ ഉള്ളിൽ, ഹൃദയത്തിൽ, ആത്മാവിൽ സ്വർഗീയമായൊരു സന്തോഷം വന്നിട്ട്, ഓ my God Jesus, എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ച കർത്താവിന് വേണ്ടി ഇങ്ങനെ ഒന്ന് തൂങ്ങിക്കിടക്കാൻ, ഈ മുളക് ശ്വസിക്കാനൊരു ഭാഗ്യം കിട്ടിയല്ലോ എന്നോർത്ത് അദ്ദേഹത്തിൻ്റെ അകത്ത് സന്തോഷം കൊക്കക്കോള കുപ്പി പൊട്ടിക്കുന്ന പോലെ നുരഞ്ഞിങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരുന്നു എന്നവർ. അതുപോലത്തെ ഒരു അനുഭവമായിരുന്നു, നുരഞ്ഞു പൊങ്ങുന്ന സന്തോഷത്തിൻ്റെ അനുഭവമായിരുന്നു അദ്ദേഹത്തിൻ്റെ അകത്ത്. എന്തുകൊണ്ട്? ക്രിസ്തു ഉള്ളതുകൊണ്ട്. സോ ക്രിസ്തു ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വളരെ എളുപ്പമാണ്. എന്ന് വെച്ചാൽ എത്ര വലിയ മുളകിൻ്റെ ഗന്ധം വന്നാലും ഇപ്പച്ചാകുമെന്നുള്ള അനുഭവം വന്നാലും ക്രിസ്തു അകത്തുണ്ടെങ്കിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ക്രിസ്തു ഉള്ള ഒരു വീട്ടിൽ ആനന്ദമുണ്ട്, അല്ലേ? ഈ ഡോക്ടർ ബ്ലസൻ മേമനൊക്കെ എഴുതിയ പാട്ടൊക്കെ നിങ്ങൾ കൂടെ കൂടെ കേൾക്കുന്നുണ്ടെന്ന് നമ്മളിവിടെയൊക്കെ പാടാറുണ്ട്, അല്ലേ? അപ്പാവുള്ള വീട്ടിൽ സന്തോഷമുണ്ട്, അപ്പാവുള്ള വീട്ടിൽ ആനന്ദമുണ്ട്, അപ്പാവുള്ള വീട്ടിൽ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ സ്വർഗത്തിലെ പിതാവ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഇല്ലാത്തത്? എല്ലാം വന്നോളും, എല്ലാം വന്നോളും. യേശുവിനോടൊപ്പം അവനെല്ലാം നമുക്ക് തന്നോളും. നമ്മളാകെ ചെയ്യേണ്ടത് ഉറങ്ങാൻ പഠിക്കുക, വിശ്രമിക്കാൻ പഠിക്കുക, സ്വസ്ഥതയോടെ കർത്താവിൽ ഉറങ്ങാൻ പഠിക്കുക. മരിക്കുമ്പോഴല്ല കർത്താവിൽ നിദ്ര പ്രാപിക്കേണ്ടത്. ഇന്ന് കർത്താവിൽ നിദ്രയുറങ്ങാൻ കഴിയണം. ഇന്ന് ഇന്ന്. ഹല്ലേലൂയ. ഉറങ്ങാൻ കിടക്കുമ്പോൾ കർത്താവേ, നിൻ്റെ മടിയിലോട്ട് ഞാൻ കിടക്കുക, അല്ലെങ്കിൽ നിൻ്റെ നെഞ്ചിലോട്ട് ഞാൻ കിടക്കുക, നിൻ്റെ കയ്യിലോട്ട് ഞാൻ വീഴുക. രാവിലെ ആ കയ്യിൽ നിന്ന് എഴുന്നേറ്റ് പോകണം, അല്ലെങ്കിൽ മടിയിൽ നിന്ന് എഴുന്നേറ്റ് പോകണം. പ്രശ്നങ്ങളോ അതൊക്കെ അവിടെ കിടക്കും. അപ്പ ഉണ്ടല്ലോ, യേശു ഉണ്ടല്ലോ. ഞാനിന്ന് നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, when man works, God rests. When man rests, God works. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു തത്വം ഇതാണ്. നമ്മളായി തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ സ്റ്റിയറിങ്ങിൽ പിടിച്ച്, അല്ലെങ്കിൽ നമ്മുടെ വഞ്ചിയുടെ ചുക്കാൻ പിടിച്ച് നമ്മളായി തന്നെ എല്ലാം ചെയ്ത് ജീവിക്കാനാണെങ്കിൽ ക്ലേശത്തിൻ്റെയും കഷ്ടതയുടെയും വിയർപ്പിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും, എന്നാൽ എങ്ങും എത്താതെ ആ കടലിൽ തന്നെ കടൽ തിരമാലകൾപ്പെട്ട് ഇങ്ങനെ കറങ്ങുന്ന ഒരനുഭവമായിരിക്കും. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ യേശു പടകിനകത്ത് കയറിയ ഉടൻ തന്നെ അവരെവിടെ എത്തി? അവർ മറുകര എത്തി എന്ന് നമ്മൾ വായിക്കുന്നു. സോ എന്നാൽ നമ്മളങ്ങ് വിശ്രമിച്ചപ്പോൾ ആ തുഴക്കാർ, തുഴയുന്നവർ തുഴ നിർത്തി യേശു അകത്ത് കയറിയപ്പോൾ ഉടൻ തന്നെ ഒരു ഡിവൈൻ എക്സലറേഷനിലൂടെ, ദൈവികമായ വേഗതയിലൂടെ അവർ മറുകര എത്തി. ഇത്രയുള്ള സംഭവം. അങ്ങനെയെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം നമ്മൾ മടിയന്മാരാകണമെന്നോ 24 മണിക്കൂറും ഞാൻ ഇനി കുംഭകർണൻ്റെ മകനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ 12 വർഷം, അടുത്ത 12 വർഷം ഞാൻ ഉറക്കത്തിലായിരിക്കും എന്ന് പറയാനൊന്നുമല്ല ഉദ്ദേശിച്ചത്. ഉദ്ദേശിച്ചത് നമ്മൾ റിലാക്സ് ചെയ്യുക. ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, പക്ഷേ അകത്ത് ഒരു റിലാക്സേഷൻ ഉണ്ടായിരിക്കണം. അങ്ങനെ റിലാക്സ് ചെയ്തുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ കയ്യിലേക്ക് കാര്യങ്ങളൊക്കെ വിട്ടുകൊടുത്താൽ ബ്യൂട്ടിഫുള്ളായി കർത്താവ് നമ്മെ വഴി നടത്തും എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഓക്കെ, അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം നമ്മൾ എല്ലാവരും എല്ലായിടത്തും പോയി ഭയങ്കരമായ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മെയിൻലി ജീവിക്കാനാണല്ലോ. ജീവിക്കാന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കണം, ബാക്കിയുള്ള അടിസ്ഥാന കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. ഇതാണല്ലോ നമ്മുടെ മെയിൻ ഉദ്ദേശം. പിന്നെ അതിനപ്പുറത്തോട്ട് സമ്പാദ്യങ്ങളും ആസ്തികളും ഇതൊക്കെ ഉണ്ടാക്കാനുള്ള മനുഷ്യൻ്റെ വലിയൊരു സാമ്രാജ്യം ഉണ്ടാക്കാനൊക്കെ ഇവിടെ ശ്രമിച്ചാലും സാമ്രാജ്യം ഉണ്ടാക്കിയിട്ട് സാമ്രാജ്യം അവിടെ കിടക്കും, നമ്മളിവിടെ നിന്ന് പോകുന്നേ ഉള്ളൂ. എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ദൈവമാണ് നമ്മളെ വഴി നടത്തുന്നതെങ്കിൽ അത്ഭുതകരമായ കർത്താവെല്ലാം ചെയ്യും. അതിന് നല്ലൊരു ഉദാഹരണമാണ് മരുഭൂമിയിലൂടെയുള്ള ഇസ്രായേൽ മക്കളുടെ യാത്ര. ബൈബിളിലെ ആദ്യത്തെ പുസ്തകം ഉൽപ്പത്തി, രണ്ടാം പുസ്തകമാണ് പുറപ്പാട്, എക്സഡസ്. ഈ എക്സഡസിലാണ് ഈ ചരിത്രം കാണുന്നത്. ഈ ചരിത്രം അവിടെ മാത്രമല്ല, പിന്നീട് അങ്ങോട്ടുള്ള മിക്കവാറും പുസ്തകങ്ങളിൽ, പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എല്ലായിടങ്ങളിലും അതിൻ്റെ പ്രതിഫലനങ്ങളുണ്ട്, അതിൻ്റെ പരാമർശങ്ങളുണ്ട്. ഞാൻ അന്ന് നിങ്ങളെ മരുഭൂമിയിൽ നടത്തിയില്ലേ? ദൈവം പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. ദൈവം മരുഭൂമിയിൽ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് പാട്ടുകൾ ഒത്തിരി ഇറക്കി, ഇന്നും പാടുക. ഇന്ന് പുതിയ നിയമത്തിലുള്ളവർ പോലും അന്ന് ഇസ്രായേൽ മക്കളെ നടത്തിയ വിധം ഇന്നും പാടിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് ഇത്രയും ആ ഇൻസിഡൻറ്റിന് ചരിത്രത്തിൽ ഒരു സ്ഥാനമുള്ളത്?
പഴയ നിയമത്തിൽ നടന്നതെല്ലാം ഒരു നിഴലായി സംഭവിച്ചു. ഇന്ന് വിശ്വാസ ജീവിതത്തിലായിരിക്കുന്ന, വിശ്വാസ ജീവിത പടകിലായിരിക്കുന്ന, വിശ്വാസ ജീവിതത്തിൻ്റെ തോണിയിൽ ആയിരിക്കുന്നവർക്കുള്ള ഒരു ഷാഡോ ആണ് അന്ന് നടന്നത്. അപ്പം അന്ന് നടന്നതിൻ്റെ പല കാര്യങ്ങളും അതിൻ്റെ ഫുൾ വേർഷനിൽ ഇപ്പോൾ നടക്കുക. അത് നിഴലായിരുന്നു, ഇപ്പോൾ അതിൻ്റെ പൊരുളിൽ നമ്മൾ ജീവിക്കുകയാണ്. അതിലൊരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിലൊരു സംഭവം ഇത്രയേ ഉള്ളൂ. ഈ അവിടെ നിന്ന് 6 ലക്ഷത്തോളം വലിയ മുതിർന്ന പടയാളികളും കാലാളുകളൊക്കെയാണ് അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. കൂടാതെ സ്ത്രീകൾ, കുട്ടികൾ, യുവതി യുവാക്കന്മാർ, മൃഗജാലങ്ങളെല്ലാം ചേർന്ന് ഒരു രാജ്യം ഒരു സ്ഥലത്തുനിന്ന് പുറപ്പെട്ട് ഒരു പുതിയ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി കാൽനടയായി പോവുകയാണ്. ഇന്നാണെങ്കിൽ ഇസ്രായേലിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും അത് തന്നെ ഒരു അലയ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു മൂവ്മെൻറ്റ് തന്നെയുണ്ട്. എന്ന് വെച്ചാൽ ചിതറിക്കിടക്കുന്ന യഹൂദന്മാരെ സ്വന്തം നാട്ടിൽ കൊണ്ടുപോയി സ്ഥാപിക്കാനുള്ള ഒത്തിരി ഓർഗനൈസേഷൻസ്, ക്രിസ്ത്യൻ ഓർഗനൈസേഷൻസാണ് പ്രധാനമായും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഒത്തിരി അങ്ങനെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ യഹൂദ കുടുംബങ്ങളുണ്ടെങ്കിൽ അവരെ തിരിച്ച് ഇസ്രായേലിലെത്തിക്കാൻ വേണ്ടി ദൈവം ചെയ്യുന്നത്, അന്ന് ഇതൊന്നുമില്ല, അതിനുവേണ്ടിയുള്ള ഫ്ലൈറ്റുകളില്ല, വിസ പ്രോസസ്സിംഗ് ഇല്ല. മോശ എന്നൊരു മനുഷ്യനെ എഴുന്നേൽപ്പിച്ചിട്ട് അങ്ങ് കൊണ്ടുപോവുക. പോകുന്ന വഴിയിലാണ് മനസ്സിലാകുന്നത്, നടന്ന് നടന്ന് ചെങ്കടലൊക്കെ കഴിഞ്ഞ് അപ്പുറത്തെത്തിയപ്പോഴാണ് മനസ്സിലാകുന്നത് കയ്യിലെ എല്ലാ ഭക്ഷണവും തീർന്നു. ഇനി എങ്ങനെ ജീവിക്കും, ഇനി എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ഇനി ലഞ്ച് എങ്ങനെ, 4 മണി പലഹാരം എങ്ങനെ, രാത്രി അത്താഴം എങ്ങനെ, എവിടെയാണ് വന്നെത്തിയിരിക്കുന്നേ? ഒരു പ്ലെയിൻ ഡെസേർട്ടിലാണ്, മരുഭൂമി. കുടിലുകളില്ല, കൊട്ടാരങ്ങളില്ല, ബേക്കറികളില്ല, റെസ്റ്റോറൻറ്റുകളില്ല, ശീതളപാനീയം കിട്ടുന്ന കടകളില്ല, അവിടെ സത്രങ്ങളില്ല, ഹോട്ടൽസ് ഇല്ല, സ്റ്റേ ഇല്ല, ഒന്നുമില്ല. ഒരു രാജ്യമാണുള്ളത്. ഏകദേശം 30 ലക്ഷത്തോളം ആളുകളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കൃത്യം നമ്പർ നമുക്കറിഞ്ഞുകൂടാ. പുരുഷന്മാരുടെ കാലാൾപ്പടയിലെ കാലാളുകളായിട്ട് പടയാളികളായിട്ടുള്ള 6 ലക്ഷം പേരുണ്ടെന്ന് നമുക്കറിയാം. അതിനോടനുബന്ധിച്ച് അവരുടെ കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ, ഭാര്യമാരെല്ലാം കൂടി ചേർത്ത് ഏകദേശ കണക്കായിട്ടാണ് 3 മില്യൺ പീപ്പിൾ എന്ന ആളുകൾ സാധാരണ പറയുന്നത്. ഏകദേശം 30 ലക്ഷം പേരാണ് ഒരുമിച്ച് യാത്രയാകുന്നത്. ഒരുപക്ഷെ ഇതുപോലൊരു യാത്ര ശ്രദ്ധിച്ചു കേൾക്കണം, ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അഭയാർത്ഥി പ്രവാഹങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഒരു കൂട്ടം സിറിയയിലേക്ക് പോകുന്നു, ഒരു കൂട്ടം സ്വീഡനിലേക്ക് പോകുന്നു, ഒരു കൂട്ടം ഇവിടെ നിന്നോടി, യുക്രൈനിൽ നിന്നോടിയവർ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. ഇതൊക്കെ നമ്മൾ അഭയാർത്ഥി പ്രവാഹം കേൾക്കാറുണ്ട്. പക്ഷെ ഇതല്ല, വെറൊരു അഭയാർത്ഥി പ്രവാഹമല്ല. കൃത്യമായി ദൈവം അവരോട് പറയുന്നു, നിങ്ങൾ പുറപ്പെടുക. അതുകൊണ്ടാണ് പുറപ്പാട് എന്നൊരു പുസ്തകം തന്നെ ഉണ്ടായത്, എക്സഡസ്. അതിനും കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. തലേ രാത്രിയിൽ കുഞ്ഞാടിനെ കൊന്ന് പാസ് ഓവർ അല്ലെങ്കിൽ പെസഹ ആചരിക്കണം, എന്നിട്ട് വേണം പുറപ്പെടാൻ. അതിനൊക്കെ വിദൂര ഭാവിയിലേക്ക് അർത്ഥങ്ങളുണ്ട്, ഇൻഡിക്കേറ്റേഴ്സാണത്. ചെങ്കടലിൻ്റെ മുമ്പിലെത്തുന്നു, അതിഭീകരമാണ്. എന്നാൽ കർത്താവ് അത്ഭുതകരമായി വഴി തുറക്കുന്നു. ചിലരെ നോക്കി ഞാൻ ആത്മാവിൽ പറയുന്നത്, നിങ്ങളുടെ മുമ്പിലും ചെങ്കടൽ പിളരും കുഞ്ഞെ, ഒരിക്കലും ഇനി അക്കരെ കടക്കയില്ല, ഇനി ജീവിതമില്ല, തീർന്നു എന്ന് പറയുന്നവരോട് ആത്മനിറവിൽ ഞാൻ ഇന്നിരുന്ന് പറയാണ്, തീർന്നിട്ടില്ല. ദൈവം നിനക്ക് വേണ്ടി അസാധ്യതകളെ പിളർന്ന്, ഞാൻ ആവർത്തിച്ച ആത്മാവിൽ പറയാണ്, അസാധ്യതകളെ പിളർന്ന് വരണ്ട നിലത്തൂടെ നല്ല റോഡിലൂടെ നിന്നെ ഈ പ്രശ്നങ്ങളുടെ അപ്പുറത്ത് കടത്തിയിട്ട് സാക്ഷ്യം പറയിപ്പിക്കും, പാട്ട് പാടിക്കും. താപ്പെടുത്ത് അവിടെ മിരിയാമും ബാക്കിയുള്ളവരെല്ലാം കൂടെ, മിരിയാം ഭയങ്കര ഒരു വർഷിപ്പ് ലീഡറായിരുന്നു, ശക്തിയോടെ എന്ന് പറഞ്ഞാൽ ഈ 30 ലക്ഷം പേരെ വർഷിപ്പിൽ ലീഡ് ചെയ്ത ആളാണ് മിരിയാം. ഭയങ്കര ഒരു പാട്ടുകാരിയും ഭയങ്കര ശബ്ദമുള്ളവളുമായിരുന്നു. തപ്പെടുത്ത് അവൾ പാട്ടുണ്ടാക്കി പാടി, മോശ പാട്ട് എഴുതി, എന്തൊക്കെയോ ആ ഫാമിലിയിൽ ചെയ്തു. പക്ഷേ ഇവിടെയൊക്കെ പ്രശ്നം ഇതാണ്, അവിടെ എത്തിയപ്പോൾ എങ്ങനെ ഭക്ഷണം കഴിക്കും ഇത്രയും പേർക്ക്? അതൊന്നും ചിന്തിച്ചില്ല. പോകാൻ പറഞ്ഞു, ഇറങ്ങാൻ പറഞ്ഞു, ഇറങ്ങി. പുറപ്പെടാൻ പറഞ്ഞു, പുറപ്പെട്ടു. മുന്നോട്ടെന്ന് പറഞ്ഞു, മുന്നോട്ട്. കേട്ടിറങ്ങിയിരിക്കുക. ഇത്രയും പേർക്ക് ഭക്ഷണം വേണം. ദൈവം പറഞ്ഞു, ഞാനല്ലേ വിളിച്ചത്, വിളിച്ചതാരാ? മോശമല്ലല്ലോ, ഞാനാ വിളിച്ചത്. അതുകൊണ്ട് you go head, പൊക്കോളാൻ പറഞ്ഞു. പുറപ്പാട് ദിവസം 16-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 6-7 വചനങ്ങൾ നോക്കി. So Moses and Aaron said to all the Israelites, in the evening you will know that it was the Lord who brought you out of Egypt. And in the morning you will see the glory of the Lord, because he has heard your grumbling against him. Who are we that you should grumble against us? 13-ാമത്തെ വചനത്തിലേക്ക് വന്നു. That evening quail came and covered the camp. And in the morning there was a layer of dew around the camp.
When the dew was gone, thin flakes like frost on the ground appeared on the desert floor. 30 ലക്ഷം പേരെ ഒരു രാഷ്ട്രത്തെ മരുഭൂമിയിൽ ദൈവം ഫീഡ് ചെയ്തത്, അതും ഒരു ബ്രേക്ക്ഫാസ്റ്റും ഒരു ലഞ്ചും ഒരു സ്നാക്സും വൈകിട്ടത്തെ ഒരു രാത്രി ഭക്ഷണവും അത്താഴവുമല്ല. 40 years, 40 വർഷം ഇതുപോലെ ദൈവം നടത്തി. അപ്പോൾ അവർക്ക് ആദ്യം വിശന്നപ്പോൾ, വിശന്ന് കത്തി വയറ് കത്തിക്കാളിയപ്പോൾ അവർ മോശയ്ക്കെതിരെയും ദൈവത്തിനെതിരെയൊക്കെ അങ്ങ് പിറുപിറുത്തു. പക്ഷെ ദൈവം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഞാൻ വിളിച്ചെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരും, ഞാനല്ലേ വിളിച്ചത്. ദൈവം ചെയ്ത പരിപാടിയാണ്. ഈ വൈകുന്നേരം ആകുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, in the evening you will know that it was a Lord who brought you out of Egypt. ഈജിപ്തിൽ നിന്ന്, ഇസ്രായേലിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്നത് ഞാനാണെന്ന് ഇന്ന് വൈകിട്ട് നിങ്ങളറിയും. നാളെ രാവിലെ ആകുമ്പോൾ നിങ്ങൾ എൻ്റെ മഹത്വം കാണും. വൈകിട്ട് എങ്ങനെ അറിഞ്ഞതെന്നറിയാമോ? വൈകിട്ട് കാടപ്പക്ഷികളിങ്ങനെ വന്ന് അവർക്കിങ്ങനെ കൈനീട്ടി പിടിക്കാവുന്നത് പോലെ അങ്ങ് നിന്ന് കൊടുത്തു. ഒരു കാടപ്പക്ഷിയെ അങ്ങനെ അങ്ങനെയൊന്നും പിടിക്കാൻ പറ്റില്ല. ഇത്രയും പേർക്ക് കാടപ്പക്ഷിയെ പിടിക്കാൻ പോയാൽ തന്നെ എത്രയോ സമയമെടുക്കും ഒരാൾക്ക് ഒരെണ്ണത്തിനെങ്കിലും കിട്ടാൻ. കാടപ്പക്ഷി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അത്ര വലുതൊന്നുമല്ല. ഒരു 5-8 ഉണ്ടെങ്കിലേ ഒരാളുടെ വയറ് നിറയും. നമ്മുടെ ഇതിൽ പറയാം, എനിക്കറിഞ്ഞുകൂടാ. വളരെ മാംസം കുറവാണ്, കുറേ ഉണ്ടെങ്കിലാണ് എന്തെങ്കിലും അല്പമെങ്കിലും വയറ് നിറയും. അപ്പോൾ ഈ 30 ലക്ഷം പേർക്ക് ഒരു 8 വെച്ച് അല്ലെങ്കിൽ ഒരു 10 വെച്ചാണെങ്കിൽ എത്രയായി, എത്ര കോടി വേണം. പക്ഷേ ഇവർ ചെയ്തത് വെറുതെ അങ്ങ് പുറത്തോട്ടിറങ്ങി ഈവനിങ്ങിൽ നിന്ന് നോക്കുമ്പോൾ കാടപ്പക്ഷികൾ അങ്ങനെ വന്ന് നിന്ന് കൊടുക്കുകയാണ്, എന്നെ പിടിച്ചോ, I am your food today. കർത്താവ് അയച്ചിട്ട് വന്നതാണ്. കാടപ്പക്ഷികൾ അവരുടെ മുമ്പിൽ വന്നിങ്ങനെ ഹാജരാകുകയാണ്. വെറുതെ പിടിച്ചാൽ മാത്രം മതി. എല്ലാ ക്യാമ്പിൽ മുഴുവൻ പിടിക്കുക. എന്താണെന്ന് വെച്ചാൽ ഫ്രൈയോ റോസ്റ്റോ ചുട്ടോ ഗ്രില്ലോ എന്താണെന്ന് വെച്ചാൽ കഴിക്കാം. രാവിലെ ആയപ്പോൾ കാണുന്നത് മഞ്ഞ് മൂടിക്കിടക്കുന്നതിനിടയിൽ പ്രത്യേകമായ ഫ്ലേക്സ് പോലെ ഒരു സാധനം അവരിങ്ങനെ കാണുകയാണ്. അപ്പം അവർ എല്ലാവരും വന്ന് എബ്രായ ഭാഷയെ സംസാരിക്കുന്നവരിങ്ങനെ വെച്ച് മന്ന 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 എന്ന് പറഞ്ഞാൽ നമ്മുടെ malayalam ത്തിൽ എന്നാ, ചില നാടുകളിൽ പറയില്ലേ ഒരു കൊളോക്കിയൽ, എന്നാ, what is this എന്നാണ് മന്ന എന്ന വാക്കിൻ്റെ അർത്ഥം. What is this, what is this, what, കാരണം ആദ്യമായിട്ട് കാണുന്നേ, അതതിന് പേരായി. നിങ്ങൾ അതിനുശേഷം ഞാൻ ചില വചനങ്ങൾ പറയാം, കുറിച്ച് വെച്ചു, പിന്നീട് വായിച്ചാൽ മതി.
നമ്പേഴ്സ് 11:7, സംഖ്യാപുസ്തകം 17:7, അത് ഒരു പ്രത്യേകമായ അതിൻ്റെ രൂപവും അതിൻ്റെ ടെക്സ്ചർ എന്തായിരുന്നു എന്നവിടെ എഴുതിയിട്ടുണ്ട്. സാം 78:24, സങ്കീർത്തനങ്ങൾ 78:24, അതിനെ പറഞ്ഞിരിക്കുന്ന ഗ്രെയിൻ ഫ്രം ഹെവൻ, സ്വർഗത്തിൽ നിന്നുള്ള ധാന്യം പോലെ ആയിരുന്നു. വേറൊന്ന് പറഞ്ഞിരിക്കുന്നത് ബ്രെഡ് ഓഫ് ഏഞ്ചൽസ്, ശക്തിമാന്മാരുടെ അപ്പം അല്ലെങ്കിൽ ദൂതന്മാരുടെ അപ്പം അവർ ഭക്ഷിച്ചു. ഇത് ഏഞ്ചൽസിൻ്റെ ഫുഡാണ് എന്ന് ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഇതിങ്ങനെ ഈ 40 വർഷം ഇതിങ്ങനെ പോയി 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 ജോഷുവയുടെ പുസ്തകം 5:12 എത്തുമ്പോൾ അവർ ആ മരുഭൂപ്രയാണം കഴിഞ്ഞ് അവസാനം അവർക്ക് ദൈവം കൊടുക്കാമെന്ന് പറഞ്ഞാൽ നാട്ടിലെത്തി സെറ്റിൽ ചെയ്ത അവിടുത്തെ ഫ്രൂട്ട്സ് ആദ്യം കഴിച്ച അന്ന് മന്ന നിന്നു. അതുവരെ ഈ മന്ന പ്രവാഹം, മന്ന പ്രതിഭാസം തുടർന്നുകൊണ്ടിരുന്നു. ഞാനിതെന്തിനാ അതൊരു ഭയങ്കര, അതിനെക്കുറിച്ചൊക്കെ പലരും ശാസ്ത്രീയമായൊക്കെ ചിന്തിച്ച് തല പുണ്ണാക്കി തല പൊട്ടി അത് വേറെ ഏതോ ജീവികളുടെ വിസർജ്യമാണെന്ന് വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ കൃത്യമായി ഈ ശബത്ത് ദിവസം ഇത് പെയ്യുമില്ല, അതിനുള്ളത് കൂടെ തലേദിവസം പെയ്തിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വല്ലതിൻ്റെയും കാഷ്ടമാണെങ്കിൽ ഈ ശബത്ത് ദിവസം മാത്രം ഇത് കാഷ്ടിക്കില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇത് ദൈവം അവർക്ക് വേണ്ടി കുക്ക് ചെയ്ത്, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ആദ്യത്തെ ഹോം ഡെലിവറി സിസ്റ്റം തുടങ്ങിയത് കർത്താവാണ്. നമ്മളിപ്പോഴാണ് നമുക്ക് സ്വിഗ്ഗി, സൊമാറ്റോ, യൂബർ ഈറ്റ്സ് കൂടാതെയുള്ള നിരവധി ഈ ഹോം ഡെലിവറി സിസ്റ്റം തുടങ്ങിയത്. എന്നാൽ ഏറ്റവും ആദ്യത്തെ കാറ്ററിംഗ് ഹോം ഡെലിവറി സിസ്റ്റം കർത്താവാണ് തുടങ്ങിയത്. അത് മരുഭൂമിയിലാണ് തുടങ്ങിയത്. ഓരോ വീടിൻ്റെയും മുമ്പിൽ കൊണ്ടുപോയി ഹോം ഡെലിവറി തുടങ്ങിയ കർത്താവാണ്. The heavenly caterers അല്ലെങ്കിൽ the angelic caterers, ഒരു പ്രത്യേകമായ രീതിയിൽ ദൈവം എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. പക്ഷെ ഇതെപ്പോഴാണ് ഇത് വന്നതെന്നറിയാമോ? മന്ന വന്നത് അവരുറങ്ങിയപ്പോഴാണ്. ഭക്ഷണം കഴിക്കാൻ സാധാരണ ചെയ്യേണ്ടത് പാടത്തിറങ്ങി പണിയെടുത്ത് നടു ഒടിച്ച് പണിയെടുത്ത് വിയർപ്പ് വടിച്ച് കളഞ്ഞ ശേഷമാണ് ഭക്ഷണം കഴിക്കേണ്ടത്. പക്ഷെ ഇവിടെ ഈ പരിപാടി ഒന്നുമില്ല. കർത്താവ് അങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ, എൻ്റെ കുഞ്ഞ്, നീ അധ്വാനിക്കാൻ വേണ്ടി നീ ഒന്നും ചെയ്യണ്ട, ഞാൻ I will feed you, I am your feeder, ഞാൻ തീറ്റ തന്നോളാം. അങ്ങനെ അവരെ 40 വർഷം നടത്തി. എപ്പോൾ? അവരുറങ്ങിയപ്പോൾ. അതുകൊണ്ടാണ് പറയുന്നത്, അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു, അവൻ അവർക്ക് ഉറക്കം കൊടുക്കുന്നു. രണ്ടും ശരിയാണ്.
ഉറക്കം വേണോ? കർത്താവ് തരും. ഉറങ്ങിക്കിടക്കുമ്പോൾ അനുഗ്രഹങ്ങൾ വേണോ? തരും. ഹല്ലേലൂയ. ഞാനൊരു ദിവസം രാത്രി കിടന്നുറങ്ങി പിറ്റേ ദിവസം എഴുന്നേറ്റ് ഒരു ഫോൺ കോളിലാണ് ഈ ബ്ലെസ്സിങ് ടുഡേ ഇങ്ങനെ ഒരു മാധ്യമ ശുശ്രൂഷയായി, ടെലിവിഷൻ മിനിസ്ട്രിയായി തീർന്നത്. ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണ്. ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് കോൾ വരുന്നത്. That's all. മന്ന വന്നതുപോലെ. ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. ഈ മന്ന എന്ന് പറയുന്നത് അന്നവർ ഭക്ഷിച്ചു, തീർന്നു. പക്ഷേ ഈ മന്നയ്ക്ക് ഭയങ്കരമായ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിൻ്റെ കെമിക്കൽ കോമ്പോസിഷൻ എന്തായിരുന്നെന്നോ എന്തായിരുന്നു അതിൻ്റെ കണ്ടന്റ് എന്നോ ഒന്നും വ്യക്തമായി പറയാൻ എനിക്കൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് കുറേ നാൾ പെട്ടകത്തിൻ്റെ അകത്ത് മന്ന ഇട്ട് വെച്ച പൊൻപാത്രത്തിനകത്ത് മന്ന ഇരിപ്പുണ്ടായിരുന്നു. അവരെല്ലാം കണ്ടതാണ്. അത് പല രീതിയിൽ അവർക്ക് കുക്ക് ചെയ്ത് കഴിക്കാം. വളരെ ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഒരേ കാര്യം കുറേ പ്രാവശ്യം ആയി കഴിയുമ്പോഴേക്കും വെറുക്കുമല്ലോ മനുഷ്യൻ. അങ്ങനെ അവരിങ്ങനെ അവർ പറഞ്ഞു, this detestable മന, ഈ ഒരു രുചിയില്ലാത്ത വൃത്തികെട്ട മന്നയല്ലേ നിങ്ങൾക്ക് തരുന്നതെന്നൊക്കെ പിറുപിറുത്തു. പക്ഷേ യഥാർത്ഥത്തിൽ ഈ മന്ന എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരു വലിയ ഇമ്പോർട്ടൻസ് കൂടെ ബൈബിളിൽ പറയുന്നുണ്ട്. മന്ന കാണിക്കുന്നത് ഇത് സ്വർഗത്തിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേൽ മക്കൾ പറയും, ഞങ്ങൾക്ക് മോശെ മരുഭൂമിയിൽ അപ്പം തന്നു. അപ്പോൾ യേശു ഒരിക്കൽ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മോശയൊന്നുമല്ല നിങ്ങൾക്ക് ഭക്ഷണം തന്നത്, അപ്പം തന്നത്, എൻ്റെ ഫാദറാ തന്നെ, എൻ്റെ പിതാവാണ് നിങ്ങൾക്ക് തന്നത്. എന്നിട്ട് അവൻ ഒരു കാര്യം കൂടി പറഞ്ഞു, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിരിക്കുന്ന അപ്പം അഥവാ മന്ന ഞാനാകുന്നു. I am that manna, I am that manna. ഞാനാണ് ആ മന്ന. I am the bread of life. നിങ്ങളിവിടെ നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടി എത്ര അധ്വാനിച്ചിട്ടും കാര്യമൊന്നുമില്ല. നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി അധ്വാനിപ്പിൻ, അത് മനുഷ്യപുത്രൻ തരും. I am the bread of life. ഉറങ്ങിയാൽ മതി, സ്വസ്ഥതയോടെ ഇരുന്നാൽ മതി, കർത്താവ് തരാനുള്ളത് തന്നിരിക്കും എന്നൊരു ദൂതാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരോടും പറഞ്ഞേക്ക്, കൈനീട്ടാം. കർത്താവ് ജനങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. കർത്താവിൽ വിശ്രമിക്കുമ്പോൾ, സ്വസ്ഥതയോടെ ഇരിക്കുമ്പോൾ ദൈവം അത്ഭുതങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്യണമേ. Thank you Lord. കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി. രോഗങ്ങളെല്ലാം സൗഖ്യമാക്കിയതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രത്യേക പ്രാർത്ഥന ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാം. ബ്ലെസ്സിങ് ടുഡേ ബുക്സ് കരസ്ഥമാക്കുക. ആമസോൺ സന്ദർശിക്കുക. 24/7 ബ്ലെസ്സിങ് ടുഡേ ചാനൽ നിങ്ങൾക്ക് ബ്ലെസ്സിങ് ടുഡേ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കാണാം. മറ്റു പല നെറ്റ്വർക്കുകളിലുമുണ്ട്. വിവരങ്ങൾ വെബ്സൈറ്റിൽ നിന്നെടുക്കുക, അതിൻ്റെ പാർട്ട്നേഴ്സായി മാറുക. ഈ മോർണിംഗ് ഗ്ലോറിയും നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. നാളെ വീണ്ടും കാണാം. ഈ ആഴ്ചയിൽ ഒരു എപ്പിസോഡ് പോലും മുടങ്ങരുത്. God bless you all. Bye.